K P M S Ettumanoor union കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിയൻ കൗൺസിലും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. കെ പി എം എസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ അഖിൽ കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരടുത്ത തലമുറയെ സംഘടനാപരമായി സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളൊരു വലിയ പരിശോധനയും ഒരു ചോദ്യവും നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. സ്വാഭാവികമായി നമുക്ക് നമ്മുടെ നാട് പരിശോധിക്കുമ്പോൾ അറിയാം, ഇന്ന് പൊതുവിൽ ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളും സാഹചര്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്നതെങ്കിലും നമുക്കതിനെ ഏകീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നാളെ ജൂൺ മാസം മൂന്നാം തീയതി സംസ്ഥാനത്ത് എല്ലാ വിദ്യാലയങ്ങളും ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. പുത്തനുടുപ്പും ബാഗും കുടയും യൂണിഫോം എല്ലാമായി നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് അടുത്ത ഒരു വർഷക്കാലത്തെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തുടക്കം കുറിക്കുകയാണ്. ആദ്യമായി സ്കൂളിലേക്ക് പോകുന്നവരുണ്ട്, തുടർന്ന് വിജയിച്ച ക്ലാസ്സുകളിലേക്ക് പോകുന്നവരുണ്ട്, പുത്തൻ കൂട്ടുകാരെ സൃഷ്ടിക്കുന്നവരുണ്ട്, പഴയ കൂട്ടുകാരുമായി വീണ്ടും രണ്ട് മാസത്തെ ഇടവേളകൾക്ക് ശേഷം കാണുന്ന ആളുകളുമുണ്ട്.
Ettumanoor S M Y M public library ഹാളിൽ യൂണിയൻ പ്രസിഡന്റ് ഇ കെ തങ്കപ്പന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ union secretary Vinod Kumar K R report അവതരിപ്പിച്ചു. യൂണിയൻ ഖജാൻജി ഷാജിമോൻ C D, K P M S media സംസ്ഥാന കമ്മിറ്റി അംഗം പ്രഭു രാജു, അസിസ്റ്റന്റ് സെക്രട്ടറി മിനി ഷാജി, വൈസ് പ്രസിഡന്റുമാരായ P K Devdas, K D Raju, committee അംഗങ്ങളായ ബിനീഷ് മോൻ കെ പി, സുകുമാരൻ പി വി തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് ദാനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ തുറവൂർ പ്രാദേശിക കേന്ദ്രത്തിലെ ഗസ്റ്റ് ലെക്ചറർ ഡോക്ടർ പുഷ്പലത സനീഷ് ക്ലാസ് നയിച്ചു. I four U news, Ettumanoor.